കഴക്കൂട്ടം ബിയർ പാർലറിലെ കത്തിക്കുത്ത് കേസിൽ മുഖ്യപ്രതി അഭിജിത്ത് പിടിയിൽ. സംഭവശേഷം ഒളിവിലായ അഭിജിത്തിനെ എറണാകുളത്ത് നിന്നാണ് പിടികൂടിയത്. ഇതോടെ 11 പ്രതികളുള്ള കേസിൽ 4 പേർ പിടിയിലായി. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഷഫീദ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, കഴിഞ്ഞ ഏപ്രിൽ 20-ന് രാത്രി 11:30-ക്കാണ് ടെക്നോ പാർക്കിന് എതിർവശത്തെ ബിയർ പാർലറിൽ പിറന്നാൾ ആഘോഷിക്കാനെത്തിയ സംഘവും മറ്റൊരു സംഘവുമായി ഏറ്റുമുട്ടിയത്. ഇരു സംഘങ്ങളും തമ്മിലുള്ള അടിപിടിക്കിടെയാണ് 5 പേർക്ക് കുത്തേറ്റത്. 4 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ഒരാൾക്ക് നിസ്സാരമായി പരിക്കേൽക്കുകയുമായിരുന്നു. ശ്രീകാര്യം സ്വദേശികളായ ഷാലു, സൂരജ്, വിശാഖ്, സ്വരൂപ്, അതുൽ എന്നിവർക്കായിരുന്നു പരിക്കേറ്റത്. പിന്നാലെ ഈ സംഭവത്തിലെ മുഖ്യ പ്രതിയായിട്ടുള്ള അഭിജിത്ത് ചിറയൻകീഴ് സ്വദേശിയാണ്. ശ്രീകുട്ടൻ എന്ന അഭിജിത്ത് ഒളിവിൽ പോയി. എറണാകുളത്ത് നിന്നാണ് ഇയാളെ ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ചിറയൻകീഴിലെ കൊലപാതക കേസിലും ഇയാൾ പ്രതിയാണ്. പലതവണ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് എത്തുന്നതിന് മുൻപ് അഭിജിത്ത് രക്ഷപ്പെടുമായിരുന്നു. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഫോണിൽ ബന്ധപ്പെട്ടത് മനസ്സിലാക്കിയ പോലീസ് മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇയാളെ പിടികൂടിയിട്ടുള്ളത്. ഇതോടുകൂടി കേസിൽ 11 പ്രതികളുള്ള കേസിൽ 4 പേർ പിടിയിലായിട്ടുണ്ട്. വേണു.
ശരി, ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.